നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ കൊച്ചിയിലുള്ള Central Institute of Fisheries ടെക്നോളജിയിലെ young professional research assistant, contract labourer, senior research fellow എന്നീ പോസ്റ്റുകളിലേക്ക് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. താല്പര്യമുള്ളവരിലേക്ക് നേരിട്ട് നിങ്ങളുടെ ഡോക്യുമെന്റ്സും ബയോഡാറ്റയുമായിട്ട് നേരിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. മൂന്ന് നോട്ടിഫിക്കേഷനായിട്ടാണ്. ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ youngprofessional എന്നുള്ള പോസ്റ്റിലേക്കാണ്. അത് ബിൽ സെക്ഷനിലേക്കാണ്. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഇതിലേക്ക്. മൂന്ന് വർഷം വരെ പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിഷ്യലി ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ലഭിക്കുക. അതിനേക്കുള്ള വോക്ക് ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ. വോക്ക് ഇന്റർവ്യൂ നടത്തുക. ശമ്പളം പറഞ്ഞിട്ടുള്ള പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. വേണ്ട യോഗ്യത ബി കോം അല്ലെങ്കിൽ ബി ബി എ ഉള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. I T applications ഒക്കെ അറിഞ്ഞിരിക്കണം. Computer skills, M S Word, Excel, PowerPoint ഒക്കെ അറിഞ്ഞിരിക്കണം. ഒരു വർഷം ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്കുള്ള വോക്ക് ഇന്റർവ്യൂ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മുപ്പതിന് കൊച്ചിയിലുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറി ടെക്നോളജിയിലായിരിക്കും. രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണി വരെയായിരിക്കും രജിസ്ട്രേഷൻ. ഇന്റർവ്യൂ ആരംഭിക്കുക പത്തരയ്ക്കായിരിക്കും. എന്നാലും മനസ്സിലാക്കുക. ഏജ് ലിമിറ്റ് ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും റിലാക്സേഷൻ ഉയർന്ന പ്രായ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുന്നവരിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ നേരിട്ട് ഇന്റർവ്യൂവിന് എന്റെ ഡീറ്റെയിൽസ് അറിയിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ പോസ്റ്റ് എന്നുള്ളത്. ഈ Central Institute of Fishery Technology വെച്ചായിരിക്കും interview നടത്തുക. അത് Kochi Matsyapuri P O, Swift Junction, Kochi six eight two one zero two nine എന്നുള്ള അഡ്രസ്സിലാണ്. രണ്ടാമത്തെ പോസ്റ്റ് എന്നുള്ളത് റിസർച്ച് അസിസ്റ്റന്റും കോൺട്രാക്ട് ലേബറുടെയുമാണ്. researchassistant പോസ്റ്റിലേക്ക് ഇരുപതിനായിരം രൂപ പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അതിനും വേണ്ട യോഗ്യത ബാച്ചിലേഴ്സ് ഡിഗ്രി ഫിഷറീസ് സയൻസിലോ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് ടെക്നോളജിയിലോ ഫുഡ് സയൻസിലോ ഫുഡ് ടെക്നോളജിയിലോ ബിസിനസ് മാനേജ്മെന്റിലോ അല്ലെങ്കിൽ B B A, B B M ഒക്കെ അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവുന്നതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ഫിഷറീസുമായിട്ട് അല്ലെങ്കിൽ ഫിഷറി പ്രോസസ്സിങ്ങും ഫുഡ് പ്രോസസ്സിങ്ങുമായിട്ടുള്ള അക്വാകൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്ന ഒരു ഡിസറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. പ്രായം പറഞ്ഞത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലുള്ള ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് കോൺട്രാക്ട് ലേബറർ അല്ലെങ്കിൽ കോൺട്രാക്ട് വർക്കർ എന്നുള്ളതാണ്. അത് ഒരു പോസ്റ്റാണുള്ളത്. പതിനയ്യായിരം രൂപ ആയിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. ഡിപ്ലോമ അല്ലെങ്കിൽ I T I holder, mechanical engineering diploma I T I ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്കുള്ള രജിസ്ട്രേഷനും ഒൻപത് മുതൽ പത്ത് മണി വരെ ആയിരിക്കും. വോക്കിന്റെ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്താം തീയതി ആയിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഒക്ടോബർ പത്താം തീയതി രാവിലെ നേരിട്ട് ഒൻപത് മണിക്ക് അവിടെ ഹാജരാകുക. പത്തരയ്ക്ക് ഇന്റർവ്യൂ ആരംഭിക്കും എന്ന കാര്യം മനസ്സിലാക്കും. ഇനി ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാരെ കണ്ടിട്ടാണെങ്കിൽ അഞ്ച് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഡിഗ്രിക്ക് അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് സീനിയർ റിസർച്ച് ഫെലോയുടെയാണ്.
അതിനും വോക്ക് ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. അതിന് ശമ്പളമായിട്ട് പറഞ്ഞിട്ട് മുപ്പത്തി ഏഴായിരം പ്ലസ് എച്ച് ആർ എ ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്ന് വർഷത്തേക്കായിരിക്കും. മൂന്നാമത്തെ വർഷം നാൽപ്പത്തിരണ്ടായിരം രൂപയും ആയിരിക്കും ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. Essential qualification masters degree masters degree in fisheries processing technology അല്ലെങ്കിൽ fish processing technology, fisheries economics, post graduation in in business management, M B A ബിരുദമുള്ളവർക്കും food ടെക്നോളജിയിലോ food സയൻസിലോ industrial ഫിഷറീസിലോ ഒക്കെ മാസ്റ്റേഴ്സ് ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. രണ്ട് വർഷം എക്സ്പീരിയൻസ് ഒരു ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേപോലുള്ള വോട്ടർ വോക്ക് ഇന്റർവ്യൂ ഒക്ടോബർ ഒൻപതാം തീയതി രാവിലെ പത്തരയ്ക്ക് ആരംഭിക്കും. അന്ന് രാവിലെ ഒക്ടോബർ ഒൻപതാം തീയതി രാവിലെ ഒൻപത് മുതൽ പത്ത് മണി പത്ത് മണി വരെ ആയിരിക്കും registration process. S C S ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സിക്കാർ മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം മനസ്സിലാക്കുക. മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ടി എ ഡി ഒന്നും പ്രൊവൈഡ് ചെയ്യത്തില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവർ ഇതിലെ വോക്ക് ഇന്റർവ്യൂ ആണ് നേരിട്ട് അറ്റൻഡ് ചെയ്യുക. Centre Central Institute of Fisheries ടെക്നോളജിയിലാണ് ഈ ഇന്റർവ്യൂ. അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കി നേരിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലാക്കി. ഇന്റർ വെന്യൂ പറയുന്നത് Matsyapuri P O Kochi six eight two zero two nine എന്നുള്ളതാണ്. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.